നടക്കാവോ അതോ ആരെങ്കിലും ഞാൻ വിളിക്കാം നിന്നെ കാണാൻ തന്നെ വന്നിരിക്കുന്നു ആ ചക്കാട്ടം അവിടെ പോയിരുന്നു ഒരു സഹായത്തിനൊരു പെൺകുഞ്ഞിനെ ദൈവം എനിക്ക് തന്നില്ല കാണ്ടിരിക്കുന്നു വീട്ടിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഇല്ല എന്താ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം അതും ഇല്ലാപ്പിന് പ്രയോജനം പോണം പോട്ടെ വിജയ ഒരു കളി തമാശ പറഞ്ഞതല്ലേ തമാശനൊക്കെ അമ്മ അവിടെ എത്ര എണ്ണം കിട്ടി എണ്ണി നോക്കാൻ പറ്റിയില്ല ആയി പോയില്ലേ ആ അതില് വിഷമിക്കണ്ട എണ്ണാൻ പറ്റുന്ന പരുവത്തില് പകൽ ഒരുപാട് അങ്ങ് കൊള്ളിക്കുന്നുണ്ടല്ലേ അല്ല മണീൻ എങ്ങോട്ട് വിളിച്ച കേട്ടമ്മേ അയ്യോ അത് പറയാൻ മറന്നുപോയി അവനെ മാമച്ചനേം കൂട്ടി ഒരു പെണ്ണ് കാണാൻ പോയിരിക്കുവാടനെ താമസം മാറിയില്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മരണം കൂടി കാണേണ്ടി വരും അങ്ങനെ ഒരു കളിത്തമാശി പറഞ്ഞേ അല്ലല്ലോ ഞാൻ തല്ലത്തില്ല പിന്നെ അമ്മച്ചിയെ ഓ തല്ലു വാങ്ങിക്കൂട്ടാണ്ട് അപ്പനെയും കൊണ്ട് പോക്കോ ഞാൻ വന്നേക്കാം വാ മനുഷ്യ െ വന്നേ വന്നേ ഇങ്ങോട്ട് ഈ മനുഷ്യൻ തല്ലി ചോദിച്ചു എടി ശോശാമോ അവൻ പെണ്ണ് കാണാൻ പോയി നന്നായി മല മാറ്റും എടി അവൻ ഒരു വെടിമരുന്ന കെട്ടാൻ പോകുന്ന ഒരു തീക്കൊള്ളി കൂടിയാണെങ്കിൽ അതോടൊരു ചക്ക വീഴും ഒന്ന് മണിയൻ എന്ന് പറഞ്ഞാൽ വെറും ചക്ക അല്ല നല്ല ഒന്നാം തരം വരിക്ക എന്തിന് ഗൾഫിൽ പോണം കണ്ണത്താ ദൂരത്തോളം വേമ്പനാട്ടുകായൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കയല്ലേ എന്റെ അമ്മാവ ഈ കുട്ടനാട്ടിൽ വേല ജീവിക്കാൻ ചങ്കുറപ്പുള്ള ഒരാണിന് വേമ്പനാട്ട് കായൽ മതി അതിനകത്തുണ്ടല്ലോ ജീവിക്കാനുള്ള വക പിന്നെ എന്തിന് ഗൾഫിൽ പോണം ആ പറഞ്ഞത് ശരിയാണോ അവൾ അച്ഛനും അമ്മയും മരിച്ച പിന്നെ പടുത്ത നിർത്തി ആലപ്പുഴയിലെ വീട്ടിലെ കുശിനി ആയിരുന്നു ആറേഴ് കൊല്ല അത് അറബിയുടെ വീട്ടിലെ കഴിഞ്ഞിക്ക് മാമച്ചത് അതും അടുത്ത് അവളിങ്ങ് വിളിച്ചതല്ല രണ്ടുപേർക്കും ഒരു പണി വിളിച്ചതാ ഒരു പണിയായിക്കോട്ടെ കരുതി ജലജക്ക് എന്നാ പിന്നെ ഇവര് രണ്ടുപേരും അകത്ത് പോയി ഭാവി കാര്യങ്ങൾ സംസാരിക്കട്ടെ നമുക്ക് പുറത്തിരിക്കാം അയ്യോ അതിനെന്താ നിന്റെ സോളാർ പാനലൊന്നും ഇവിടെ വെക്കരുത് എന്നെ ശരിക്കും ഇഷ്ടായോ ഇഷ്ടായി ശരിക്കും ഇഷ്ടായി എനിക്കും ഇഷ്ടായി ഒരു കാര്യം ചോദിച്ചോട്ടെ എന്താ ഒരു വരൂ വലിക്കല്ലേ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട അകത്ത് എന്തായിരുന്നു എടാ അത്രക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിലേ പോയി വല്ലേ ഇപ്പം അതിനേക്കാൾ മോശം അയ്യാണ് ഞാൻ കല്യാണം കഴിക്കാത്തോണ്ട് ചോദിക്കുന്നു അകത്ത് ഇവൻ ഇത്ര ധൃതി പിടിച്ചു ഞാൻ അറിഞ്ഞില്ല പേടിക്കണ്ട പരിഹാരം ഉണ്ടാക്കാം എന്തിനും ഏതിനും മാമച്ചൻ ബന്ധുക്കൾ ഉണ്ടായിട്ടു വേണ്ട വിരുന്നുകാര ഇവന്മാരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഞാൻ ആ ഗൈറ്റാണ് രേവമ ചേച്ചീ നാടൊക്കെ ഉണ്ടോ കുറേ നാളുകളായി ഇന്നും മാരാരി കൊളത്തൊരു കളി ഉണ്ട് കൊച്ചി സംഗമിത്രയുടെ നാടകയായാ പളിയാ നിങ്ങൾ നാടം ബുക്ക് ചെയ്യാന്നോ അല്ല ഒരു പ്രോഗ്രാം ചെയ്യാൻ ജെസേ കിട്ടുവന്നറിയാൻ വന്നോ ഞങ്ങളെ കവലക്കൽ കുരിയച്ചിന്റെ ഹോസ്പിറ്റലിലെ സ്റ്റാഫ അയ്യ ലാൽ കര ഗോപിനാഥലിയദ വൈകിട്ട് കുറച്ച് സിനിമാകാര ഗസ്റ്റ് പുതിയ പടത്തിന്റെ പാട്ട് കമ്പോസിങ് ആണ്

ഗോപൻ ഗസ്റ്റ് ഉണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചിട്ട് മതി വാക്ക് പറച്ചിലൊക്കെ അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചിൽ കാണണം ഇതാവുമ്പോഴേ ചോദിക്കണത് കിട്ടും അത് മാത്രമല്ല സിനിമയിൽ ഒരു അവസരം കിട്ടിയോ നമ്മൾ രക്ഷപ്പെടും പറഞ്ഞു കൊടുക്ക് കൊടുക്ക ഗോപനോട് വിളിച്ചു ചോദിക്കാതെ അമ്മ പോവാൻ വാക്ക് കൊടുത്ത അമ്മ പോരും ഞാൻ വരത്തില്ല ഒന്നും മിണ്ടാതിരിക്കും ആളുണ്ട് ഇവന്മാരൊക്കെ ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴികാട്ടി തന്നത് ഗോപന ഇന്നായൊക്കെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ നേരെ നിറയില്ലാണ്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല നീ ചെല്ല ചെന്ന് വിളിച്ച് ചോദിക്ക എന്നിട്ട് നമുക്ക് അതെ തീരുമാനിക്കു പറഞ്ഞതിലും കാര്യമുണ്ട് അതാ മര്യാദ പക്ഷെ ഇത്തരം മര്യാദകളൊന്നും ആരും എന്നോട് ഇതുവരെ മരിച്ചുപോയ എന്റെ ഭർത്താവ് പോലും വിളിക്കട്ടെ അവളായിട്ട് മര്യാദ വിളിച്ച് ചോദിക്കട്ടെ ബോട്ടിലോ അതെ നമുക്ക് ഗസ്റ്റ് ഇല്ലെങ്കിൽ അവരുടെ ബോട്ടിൽ പോണ്ടി വരും അല്ലാതെ അമ്മ സമ്മതിക്കില്ല ഇതുവരെ ഓട്ടോ ഒന്നും ആയിട്ടില്ല അല്ലേ ഞാൻ വിളിക്കാം എളുപ്പം വിളിക്കണേ ആ ശരി ശരി എന്നാ പറഞ്ഞു ഒരു മീറ്റിംഗില ഇപ്പൊ വിളിക്കുന്ന കയറി പൊട്ടിക്കുക എന്നാ പറയണം വരാൻ പറ്റത്തില്ല എന്ന് ചെന്ന് പറ അപ്പൊ അവടെ ഡാൻസ് ഉണ്ടാവോ ും ഉറപ്പാണോ ഹലോ ഞാൻ വീട്ടിലുണ്ടാവും ഇന്ന് അമ്മയ്ക്ക് നാടകമുണ്ട് പറയട്ടെ എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് നിന്റെ അമ്മ പറയുന്നത് അവക്കതിൽ നല്ല വേവലാതിയുണ്ട് മാറ്റോ എനിക്കോ നോക്കിക്കേ എന്റെ കണ്ണിലേക്ക് എടി ഞാനും കൂടെ വരാം വിട്ടിരുന്ന നിന്റെ അമ്മ എറിഞ്ഞ കുരേശന്റെ ബോട്ടിലായിരുന്നു ഇനി ഒറ്റയ്ക്ക് ഞാൻ പോയിരുന്നു അതൊന്നും വേണ്ട ചേച്ചി പിള്ളേരെ നോക്കി ഇവിടെ ഇരിക്കും ഇന്ന് നല്ല സുഖമില്ല ഇവളെ നേരത്തെ ഇങ്ങേക്കണേ ഇന്ന് രാത്രി ഇവളെ നോക്കണ്ട ചുമതല എനിക്കാ ദേവമ്മ രാവിലത്തെ ബോട്ടിനെ വരൂ ശരി ശരി ഡാൻസ് കഴിയുമ്പളെ പോരണേ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അത് അത് ഗസ്റ്റില്ല പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു അതല്ല ഞാൻ ഡാൻസ് ഡ്രസ് ഇടാതെ വന്നത് நீ தொட்டல்லோ பிரேமபூவின் செந்தூரம் பிரேம பொட்ட தொட்டப்போடே இஷ்டத்தோட முட்டி தின் சுங்கார நீ தொட்டல்லோ பிரேமபூரி நீந்தூரம் பிரேம பொட்டு தொட்டப்பூழி இஷ்டத்தோடு முட்டி திண்ணீ சுங்காரம் ചമയം tellillade kaumaram kondadum poove ninne poondinnal pole nee enayum volannonnum naan kanthal thanneela neeva ni neela enno nee poovalna yenenjen pennale thenne

சில்லகலில் சில்லகளில் சில்லகலில்